അമ്മ, എന്താണ് ഈ വഖഫ്? ഇന്നലെ ഒരു 10 വയസ്സുള്ള മകൻ അമ്മയോട് ചോദിക്കുന്നു. TV കണ്ടുകൊണ്ടാണ് അവൻ ചോദിക്കുന്നത്. അപ്പോൾ അമ്മ പറയണേ, എടാ അതാണ്ട് മുസ്ലിങ്ങളുടെ ഏതാണ്ട് പേര് പ്രശ്നമാണ്, എനിക്കറിയത്തില്ല, അപ്പോൾ പോയിന്ന് പഠിക്കടാ. അല്ല, പിന്നെ എന്തിനാ അത് TV-ക്കകത്ത് സർക്കാർ ഗവൺമെൻറ് ഇവിടെ എന്തിനാ വാർത്തയ്ക്കകത്ത് വന്നേ? എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ, പോയെന്ന് പഠിക്കടാ ഇറക്കാം. ഇതായിരുന്നു ഇന്നലെ ഞാൻ കണ്ടൊരു കാര്യം അയൽവക്കത്തെ വീട്ടിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ വഖഫിനെ കുറിച്ച്, വഖഫ് നിയമത്തിനെക്കുറിച്ചൊന്നും പൊതുജനത്തിന് കാര്യമായിട്ടുള്ള യാതൊരു വിവരവും ഇല്ല. അവരുടെ വിചാരം ഏതാണ്ട് ഹിന്ദു മുസ്ലിം പ്രശ്നമാണ്, അതുകൊണ്ട് ബിജെപി സർക്കാർ ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നു, ഇതിനെ അവരാ നിയമം എന്തൊക്കെയോ കൊണ്ടുവരുന്നു, ഇത് മുസ്ലിങ്ങൾക്ക് ദോഷം ചെയ്യും എന്നൊക്കെയാണ് ഇവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ബിജെപി അനുഭാവികൾ പൊതുജനത്തിനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാം പ്രോപ്പർട്ടി, അതായത് നിന്റെ സ്വന്തം വീട് നിന്റെ ആണോ എന്ന് നിനക്കറിയത്തില്ല, നാളെ ഒരു ദിവസം വഖഫ് ഒരു നോട്ടീസ് നിനക്ക് തരുവാണ്, ഈ പ്രോപ്പർട്ടി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയല്ല, നിന്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് തൊട്ട് നിങ്ങളുടെ ആണെന്നുള്ള കാര്യം തെളിയിക്കുക എന്നുള്ളത് നിന്റെ ഉത്തരവാദിത്തമായിട്ട് വരും. അങ്ങനെ തെളിയിച്ചില്ലെങ്കിൽ വഖഫ് ആ പ്രോപ്പർട്ടി കൊണ്ട് പോകും, പിന്നെ നിനക്കത് വിൽക്കാനൊന്നും പറ്റില്ല, നിന്റെ മക്കൾക്ക് ഇതിൻ്റെ മുകളിൽ അവകാശമൊന്നും കാണത്തില്ല എന്നൊക്കെ ഇവർ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളുള്ളതുകൊണ്ട് ഈ വഖഫ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും സാധാരണക്കാരൊക്കെ എന്തൊരു പേടിയാണ്, അതേതോ ഒരു ഭീകര സംഘടനയാണെന്നൊക്കെ അത് തോന്നലുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. എല്ലാവർക്കും സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഞാനൊരു പാർട്ടി അനുകൂലിക്കുന്നില്ല, പ്രതികൂലിക്കുന്നില്ല, ഞാനൊരു സാധാരണ മനുഷ്യനായിട്ട് നിന്ന് എല്ലാവർക്കും വേണ്ടി മാത്രം സംസാരിക്കുന്നു. ഞാൻ ഈ വഖഫ് നിയമത്തെ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. ഒരു പാർട്ടിയുടെയും ഒരു മതത്തിൻ്റെയും പ്രശ്നമല്ല ഇത്. ശരിക്കും ഉണ്ടല്ലോ, ഇന്ത്യയിലെ പാവപ്പെട്ടവൻ്റെ പ്രശ്നമാണ്. ഒരു സാധാരണ മനുഷ്യൻ, ജോലി ചെയ്യുന്ന ഒരാൾ, സർക്കാർ ജോലി ആയിക്കോട്ടെ പ്രൈവറ്റ് ജോലി ആയിക്കോട്ടെ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവരെല്ലാവരും തന്നെ ഇൻകം ടാക്സ് കൊടുക്കുന്നു. കാരണം അവർ ശമ്പളം മേടിക്കുന്നവരാണ്. അവരുടെ ശമ്പളത്തിൽ നിന്ന് കാശ് പിടിച്ചെടുത്ത് ഗവൺമെൻറ് കാര്യങ്ങൾ നടത്തുന്നു. കോടിക്കണക്കിന് രൂപ ടാക്സ് ആയിട്ട് കിട്ടുന്നു. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ വഖഫ് ബോർഡ് വെച്ചും വേറെ മറ്റ് പല ബോർഡുകൾ വെച്ചും പല ആൾക്കാർ കണ്ടമാനം കാശുണ്ടാക്കുന്നു, കോടിക്കണക്കിന് രൂപയുണ്ടാക്കുന്നു. അതിനൊന്നും ടാക്സ് കൊടുക്കുന്നില്ല, ഗവൺമെൻറ്റിന് ഇതിൻ്റെ ഒന്നും ടാക്സ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയൂ, സാധാരണക്കാരൻ പറയൂ, ഇത് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയല്ലേ? ആണ്. പക്ഷേ എല്ലാവർക്കും വേണ്ടിയല്ല. ഈ വലിയ കാശുകാരുണ്ടല്ലോ, ഈ വഖഫ് ബോർഡിനെയൊക്കെ വെച്ച് കാശുണ്ടാക്കി സ്വന്തം കാര്യം നടത്തുന്നവർ, അവർക്കിത് അനുകൂലമല്ല. പക്ഷേ പാവപ്പെട്ട ഏതൊരു ഇസ്ലാമിനും ഇത് ഒരു ഉപകാരപ്രദമായ കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. വഖഫിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഡിറ്റൻഷൻ, അതായത് നിയന്ത്രണമുള്ള ഒരു പ്രോപ്പർട്ടി, ഒരു വസ്തു ആയിക്കോട്ടെ, ഒരു വലിയ കെട്ടിടമായിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, ഇതിൻ്റെ മുകളിൽ ഒരു നിയന്ത്രണമുണ്ട്. ആരുടെ നിയന്ത്രണം? അത് ഇനി വഖഫിൻ്റെ നിയന്ത്രണമാണ്. ഈ വഖഫ് എന്ന് പറയുന്നത് WAQF, ഇതൊരു അബ്രീവിയേഷൻ, എക്സ്പാൻഷൻ ഉള്ള വാക്കൊന്നുമല്ല, ഇതൊരു അറബി വാക്കാണ്. അവാഖഫ് എന്നും പറയും, അത് പ്ലൂറലാണ്, ബഹുവചനമാണ്. പിന്നെ വാക്കുഫ എന്നുള്ള വാക്കും ചില രാജ്യങ്ങളിലൊക്കെയുണ്ട്. എന്തായാലും ഇതൊരു അറബി വാക്കാണ്. ഇതിൻ്റെ അർത്ഥം ഇതാണ്, മേളിൽ നിന്ന് നിയന്ത്രണമുള്ള ഒരു സംവിധാനം, ഒരു സിസ്റ്റം.
പ്രോപ്പർട്ടി വഖഫ് ചെയ്യാം എന്ന് പറഞ്ഞാൽ സ്വന്തം സ്ഥലം, അയാൾക്ക് ഒരാൾക്കൊരു വലിയ കാശുകാരൻ, അയാൾ ദുബായിലൊക്കെ പോയി കാശുണ്ടാക്കി, അയാൾ ഇവിടെ വന്നിട്ട് ഒത്തിരി കെട്ടിടങ്ങളൊക്കെ പണിതു, അല്ലെങ്കിൽ ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ കൂട്ടി. അപ്പോൾ അയാൾക്കൊരു നല്ല കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. അയാൾക്കൊരു 100 ഏക്കർ സ്ഥലമുണ്ട്. അത് എന്ത് ചെയ്യുന്നു, അതിനകത്തൊരു 10 ഏക്കറോ അല്ലെങ്കിൽ 20 ഏക്കർ ഞാൻ വഖഫ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ പള്ളിക്ക് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ ആ കൊടുത്തിരിക്കുന്ന ആ 20 ഏക്കറിൻ്റെ മുകളിൽ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് യാതൊരു കൺട്രോളും കാണില്ല. മക്കൾക്ക് കൊടുക്കാനുള്ളതൊക്കെ വേറെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഇതിനകത്തൊരു 20% ഇദ്ദേഹം ഈ പള്ളിക്ക് കൊടുത്തിരിക്കുന്നു. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, ആർക്കൊരു ദോഷവുമില്ല. അയാളുടെ 20 ഏക്കർ പ്രോപ്പർട്ടി അയാൾ കൊടുക്കുന്നു. അതിനകത്തുനിന്നുള്ള ഇൻകം ആണെങ്കിലും ഇനി പള്ളിക്ക് ഉപയോഗിക്കാം, അത് പാവപ്പെട്ട പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, അവിടെ വേണമെങ്കിൽ ഓർഫനേജ് പണിയാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. എത്ര നല്ല ബോർഡാണ് വഖഫ് ബോർഡ്. ഇതാണ് ഇസ്ലാമിൻ്റെ വാദം. വഖഫിൻ്റെ പ്രോപ്പർട്ടി എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ഡൊണേഷൻസ് വരുന്നുണ്ട്. അതെല്ലാം വെച്ച് ഞങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുകയാണ്. സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വഖഫ് ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് 1961 എന്നും കൂടിയാണ് ഇവർ പറയുന്നത്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ നാട്ടിലെ ഈ പാവപ്പെട്ട ഇസ്ലാം കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കത്തില്ലേ? അല്ലെ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടത്തില്ലേ? അവർക്ക് മറ്റുള്ളവരുടെ ഒപ്പം തന്നെ നിൽക്കാൻ സാധിക്കില്ലേ? അവർക്കപ്പോൾ ഗവൺമെൻറ് പ്രത്യേകിച്ച് കോട്ട സീറ്റുകളൊന്നും വേണ്ടല്ലോ. അവരെ സഹായിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ വഖഫ് ഉണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് സഹായം ചോദിക്കുന്നത്? ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് ധനസഹായം എന്തിനാണ് മേടിക്കുന്നത്? അപ്പം അവിടെ എന്തൊക്കെയോ ചില ഗുരുമാലികളൊക്കെ ഉണ്ടല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനെക്കാട്ടിലൊക്കെ സീരിയസ് ആയിട്ട് പൊതുജനങ്ങളെ ബാധിച്ച പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിലെ മാത്രം എക്സാമ്പിൾ എടുക്കാം. മുനമ്പത്തുണ്ടായ പ്രശ്നം. 800ഓളം വീടുകളുള്ള ഒരു വില്ലേജിൽ അല്ലെങ്കിൽ ഒരു വാർഡ്, അതിൻ്റെ മുകളിൽ വഖഫ് ക്ലെയിം വെച്ചു. ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഈ വഖഫ് ആക്ട് പ്രകാരം ഉണ്ടല്ലോ, വഖഫ് ഒരു ക്ലെയിം വെക്കുകയാണ്, ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞൊരു നോട്ടീസ് അയച്ചാൽ മാത്രം മതി. അതിൻ്റെ മുകളിൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഉടമസ്ഥന് ആ സ്ഥലം വിൽക്കാൻ പറ്റില്ല, അതിൻ്റെ മുകളിൽ ലോൺ എടുക്കാൻ പറ്റില്ല. 800ഓളം വീടുകൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് ആ പ്രക്ഷോഭം മുനമ്പത്തുണ്ടായത്. അതുപോലെ നൂറുകണക്കിന് കേസുകൾ ഇന്ത്യ മുഴുവനായിട്ടുണ്ട്. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമാണ് ഈ വഖഫ് ബോർഡിൻ്റെ കയ്യിലുള്ളത് പല സംസ്ഥാനങ്ങളിലായിട്ട്. ചില സിറ്റികളിലൊക്കെ ഉണ്ടല്ലോ 8ഉം 10ഉം 20ഉം 50ഉം ഒക്കെ ഏക്കറുകളാണ് ഓരോ സ്ഥലങ്ങളിലായിട്ടും വഖഫ് ബോർഡിൻ്റേതായിട്ടുള്ളത്. ഇവർ ഈ സ്ഥലം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല, യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അവിടെ ഒരു കൃഷി നടത്തുന്നില്ല, അല്ലെങ്കിൽ അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല, അവിടെ ഒരു കെട്ടിടം പണിത് അതിൽ നിന്ന് വാടകയ്ക്ക് കൊടുത്തോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റ് നടത്തിയോ, അല്ലെങ്കിൽ അവിടെ ഒരു ആശുപത്രി നടത്തിയോ, അവിടെ നിന്നൊരു വരുമാനം ഉണ്ടാക്കുന്നില്ല. അതൊക്കെ മിസ്മാനേജ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ അവിടെ കിടക്കുകയാണ് വെറുതെ, ആർക്കും ആർക്കും ഒരു പ്രയോജനം ചെയ്യാതെ. അപ്പോൾ മുനമ്പത്ത് ഇവരൊരു ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇതേ ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു. ചില അമ്പലങ്ങളുടെ മുകളിലൊക്കെ ഇവർ ക്ലെയിം വെച്ചു, ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, ഇത് ഞങ്ങൾ പണ്ട് മുഗൾ രാജാവുണ്ടല്ലോ ഔറംഗസേബിൻ്റെ കാലം തൊട്ട് ഞങ്ങളുടെ പ്രോപ്പർട്ടി ആയിരുന്നു, പിന്നെ എങ്ങനെയൊക്കെയോ പ്രോപ്പർട്ടി ഡോക്യുമെൻ്റ് ഒക്കെ പോയതാണ്, അല്ലെങ്കിൽ നിങ്ങൾ തെളിയിച്ചോളൂ അങ്ങനെ അല്ല എന്ന്, അതല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു. ഒരുപാട് പ്രോപ്പർട്ടികൾ കേസിലായി, ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇതിൽ ഇടപെട്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വഖഫ് ബോർഡ് അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഈ മതപരമായിട്ടുള്ള, ഞാൻ എല്ലാ മതങ്ങളെക്കുറിച്ചും തന്നെയാണ് പറയുന്നത്, അവിടെയൊക്കെ ചില വലിയ മീറ്റിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ജാതിയുമായിട്ട് ബന്ധപ്പെട്ട ചില മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പം അവിടുത്തെ ആ ഏരിയയിലെ ഏറ്റവും കാശുള്ള വ്യക്തിയായിരിക്കും അതിനകത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അല്ലെങ്കിൽ ഒരു വലിയ തലപ്പത്തിരിക്കുന്ന ഒരാൾ. അതെന്താ, അയാൾ നല്ല കാശുണ്ടാക്കിയ ആളല്ലേ, അയാൾ പിന്നെ എന്തിനാ ഈ പറഞ്ഞ ബോർഡിനെ നിയന്ത്രിക്കാൻ വേണ്ടി പോകുന്നത്? അയാളും ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇതിനകത്ത്, പിന്നെ അയാൾക്ക് ഇതിനകത്ത് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കും, നിങ്ങളും ചിന്തിക്കും. പക്ഷേ വർഷങ്ങളോളം ദശാബ്ദങ്ങളോളം അയാൾ ആ കസേരയിൽ നിന്ന് ഇറങ്ങത്തില്ല. അയാൾ അല്ലെങ്കിൽ 2-3 പേര് മാറി മാറി ആ കസേരയിൽ ഇരിക്കുകയാണ്. കാരണം അവരാണ് ആ കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യുന്നത്. ചില വഖഫ് ബോർഡുകളിലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വരുമാനമായിട്ട് കിട്ടുന്നത് ഒരു മാസം തന്നെ 1-1.5 കോടിയൊക്കെ വരുമാനമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഈ ബോർഡുണ്ട്, കമ്മിറ്റി ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ആ കമ്മിറ്റിയിൽ ഇരിക്കുന്നവരെയൊക്കെ അത്യാവശ്യം വരുമ്പോൾ ചായയും വടയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുകയുള്ളൂ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കും. ബാക്കി ഇതിനകത്തെ വരുമാനം മുഴുവൻ ഇവന്മാരാണ് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നത് അവരുടെ പേഴ്സണൽ ആവശ്യത്തിന്. അങ്ങനെ അവരൊരു ലക്ഷറിയസ് ലൈഫ് ആസ്വദിക്കുകയാണ്. പാവപ്പെട്ടവന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചാരിറ്റി നടത്തുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ എൻ്റെ അക്കൗണ്ടുണ്ട്, നിങ്ങളൊക്കെ കൂടുതൽ ആളായി കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിൽ നാളെ കല്യാണം വരുമ്പോണ്ടല്ലോ കൂടുതൽ വിവരം അറിയാൻ പറയാം, മിണ്ടിപ്പോരെന്ന് പറയും. അങ്ങനെ വിരട്ടി കളയുമാർ സ്വന്തം ആളുകളെ. പിന്നെ അവരും വിചാരിക്കും നമ്മളെന്താ പറയാനാ, നമ്മുടെ കാശില്ല, അതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ ഇടപാടാ എന്ന് കരുതി ഇവരെല്ലാവരും മിണ്ടാതിരിക്കും. ഈ വഖഫ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ പ്രോപ്പർട്ടി, അതായത് ഒരാൾ ഡൊണേഷൻ കൊടുക്കുന്നു, ഒരാൾ 10 ഏക്കർ സ്ഥലം 20 ഏക്കർ സ്ഥലമോ കൊടുക്കുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു സമ്മതപത്രം അവിടെ എഴുതി കൊടുക്കാം. അത് ഈ ബോർഡ് സ്വീകരിക്കണം. ആ സമ്മതപത്രത്തിൽ എനിക്ക് ഈ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ മുകളിൽ കുറേ കാലം കൂടി അവകാശമുണ്ട്, അല്ലെ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം ഞാൻ പറയുന്ന രീതിയിൽ ചിലവാക്കണം, ഞാൻ പറയുന്ന രീതിയിലുള്ള ഡൊണേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ മകനും ഉണ്ടാകാൻ പോകുന്ന എൻ്റെ കൊച്ചുമക്കൾക്കും ഈ കമ്മിറ്റിക്കകത്ത് ഒരു സീറ്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവരെഴുതി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇത് ഗവൺമെൻറ്റിനെ പറ്റിക്കാനുള്ള ഒരു വഖഫ് ചെയ്ത്താണ്. അതിൻ്റെ നിയന്ത്രണം മുഴുവൻ അതിൽ കൃഷി നടത്തുന്നതും അതിൽ നിന്നുള്ള വരുമാനം എടുക്കുന്നതും ഒക്കെ ഈ ധനികൻ തന്നെയാണ്. ടാക്സി ചോദിക്കുമ്പോഴത്തേക്കും പറയുന്നത് ഞങ്ങൾ ഡൊണേഷൻ കൊടുക്കുന്നു, ചാരിറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഹജ്ജിന് പോകാനായിട്ട് ധനസഹായം കൊടുക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് വലിയൊരു അക്കൗണ്ട് എഴുതി അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. അത് വെരിഫൈ ചെയ്യാനൊന്നും ആരെ കൊണ്ടും അതിനകത്ത് കയറി ചെയ്യാൻ പറ്റില്ല, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. അങ്ങനെ മൊത്തത്തിലൊരു പുകമറയാണ് അവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാ സ്റ്റേറ്റുകളിലും വഖഫ് ട്രൈബ്യൂണലുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വഖഫ് ക്ലെയിം, അതുമായിട്ട് ബന്ധപ്പെട്ട ആ സ്ഥലം എൻക്രോച്ച്മെൻറ്റ് നടത്തി അല്ലെ ആരെങ്കിലും കൈയേറി, ഇങ്ങനെയുള്ള കേസുകളെല്ലാം ഉണ്ടല്ലോ ഈ വഖഫ് ട്രൈബ്യൂണലിലേ എത്തുകയുള്ളൂ. അതിന് മറ്റുള്ള കോടതികളിൽ പ്രത്യേകിച്ചൊന്നും തീരുമാനമാകത്തില്ല. ഈ വഖഫ് ട്രൈബ്യൂണലിൽ നിയന്ത്രണം ആർക്കാണെന്നറിയോ? നിയമപ്രകാരം, ഇന്ത്യയിലെ നിയമപ്രകാരം ഒരു ജഡ്ജി ഉണ്ടാവണം, പിന്നെ ഒരു സീനിയർ ഗവൺമെൻറ് ഓഫീസർ ഉണ്ടായിരിക്കണം, മൂന്നാമത് ആ വഖഫ് കമ്മിറ്റിയിൽ ഒരു വലിയ സീനിയർ മെമ്പറും അതിനകത്തുണ്ടായിരിക്കണം. ഇവർ മൂന്ന് പേരും കൂടിയാണ് അതിനകത്തെ വിധികളൊക്കെ നടപ്പാക്കുന്നത്. പക്ഷേ ഇവർക്ക് 3 പേർക്ക് ഒന്നിച്ച് കൂടിയിരിക്കാനൊന്നും പലപ്പോഴും സമയം കാണത്തില്ല. ട്രൈബ്യൂണലുകളുടെ എണ്ണം കുറവാണ്. ഇങ്ങനെ ഈ കേസുകളൊക്കെ അങ്ങ് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഒരിക്കൽ വഖഫ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് സോൾവ് ആയി കിട്ടണമെങ്കിൽ വർഷങ്ങളോളം എടുക്കും. പലപ്പോഴും അത് സോൾവ് ആകാറില്ല. ആൾക്കാരപ്പോഴത്തേക്കും ക്ഷീണിച്ച് മരിച്ചു പോകും. വഖഫാക്കി കഴിഞ്ഞിട്ട് മക്കൾ കൂടെ അതിനകത്ത് പ്രാധാന്യം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മണ്ടനായ ഒരു മകനുണ്ടെങ്കിൽ പോലും അവൻ്റെ പ്രോപ്പർട്ടി, അവന് വേണ്ട ആ വീതം ഉണ്ടല്ലോ, അത് വഖഫ് എന്ന ബോർഡിൻ്റെ പേരിൽ അവിടെ സുരക്ഷിതമാക്കപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭരണം നടത്തുന്നൊരു കമ്മിറ്റി ആയിരിക്കും. എങ്കിലും അത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഈ മണ്ടനായ മകനായിരിക്കും. നിയമത്തിനെ വളച്ചൊടിച്ച് പലരും ഇതിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ഗവൺമെൻറ് ഇപ്പോൾ ഈ വഖഫ് ആക്ട് എടുത്ത് മാറ്റുമ്പോൾ അവരവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ഓഡിറ്റിംഗ് നടത്തണം, പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തണം. ഏത് എത്ര വലിയ സംഘടനയാണെങ്കിലും ശരി, എത്ര ചെറിയ സംഘടനയാണെങ്കിലും ശരി, ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം അവിടെ ഓഡിറ്റിംഗ് നടത്തണം. കാശ് എവിടെ ചിലവാക്കി എന്നുള്ള കാര്യം ഗവൺമെൻറ് അറിയണം. അത് ഗവൺമെൻറ്റിൻ്റെ അവകാശമാണ്. കാരണം ഇതൊരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണ്. ഡിജിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടറൈസേഷൻ. എത്രയോ വർഷങ്ങളായിട്ട് ഒന്നിനൊരു അക്കൗണ്ട് ഇല്ല, അവിടെ കമ്പ്യൂട്ടർ ഇല്ല, ഞങ്ങളെല്ലാം മാനുവൽ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ എക്സ്ക്യൂസും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ ഈ പറഞ്ഞ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടികളെല്ലാം ഓഡിറ്റഡ് ആയിരിക്കണം, അത് ഡിജിറ്റലൈസ് ചെയ്യണം, അതിന് മുകളിലൊരു ട്രാക്കിംഗ് വേണം, എപ്പോൾ ആര് നോക്കിയാലും അത് സുതാര്യമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് പറയുന്നത് ഇസ്ലാം അല്ലാത്തയാളും അതിൽ അംഗമാകണം, ഈ ബോർഡിൽ ഒന്നോ രണ്ടോ പേരൊക്കെ വേണം, എല്ലാവർക്കും ഇത് സുതാര്യമായിരിക്കണം. തെറ്റെന്തെങ്കിലും ഉണ്ടോ? ഞാനൊന്നും കാണുന്നില്ല. പിന്നെന്തിനാണ് ഓപ്പോസിഷൻ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയൊക്കെ ഇതിനെ എതിർക്കുന്നത്? അവർ പറയുന്നത് എന്താണ്? ഇസ്ലാമിൻ്റെ അവകാശങ്ങളെല്ലാം എടുത്ത് കളയുകയാണ്, ഇസ്ലാമിനെ ഒന്നുമില്ലാതാക്കി തീർക്കും, സംഘപരിവാർ ഇതിലേക്ക് കൈകടത്തുകയാണ്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ വഖഫ് ആക്ട് എടുത്ത് കളയുന്നു, വഖഫ് ബോർഡിലേക്ക് ഇസ്ലാം അല്ലാത്തവരെയും കയറ്റി വിടുന്നു, ശരി, ഇതുകൊണ്ട് ഈ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടി, എന്തെങ്കിലും പ്രോപ്പർട്ടി ഈ സംഘപരിവാറിനോ അല്ലെങ്കിൽ RSSനോ ഇവിടുത്തെ നേതാക്കന്മാർക്കോ മന്ത്രിമാർക്കോ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കത്തില്ല. അവർ കാര്യങ്ങളൊക്കെ അറിയുക, അത്രയല്ലേ ഉള്ളൂ. അവരെങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നേ പറയുന്നത്? ഇത് ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അല്ലേ? അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്കും അവരിവിടെ ഉണ്ടാവുമോ? വേറെ ഏതെങ്കിലും ഗവൺമെന്റ് വരുമോ? ആരായിരിക്കും അടുത്ത മന്ത്രിയെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെന്തിനാണ് ഈ പറഞ്ഞ പാർട്ടികൾ, ഈ ഓപ്പോസിഷൻ പാർട്ടികൾ ഈ സർക്കാരിൻ്റെ തീരുമാനത്തെ എതിർക്കുന്നത്? അവരാരും ഇതൊന്നും വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. ഇതിൽ നിന്നുള്ള വരുമാനം, ഇതിൽ നിന്നുള്ള ടാക്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് ട്രഷറിയിലേക്കാണ് പോകുന്നത്. അത് രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ചില കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത് കേട്ടു, ഞങ്ങൾ ഇസ്ലാമിൻ്റെ കൂടെയാണ് എന്നും, ഞങ്ങൾ സെക്കുലർ മനോഭാവമുള്ളവരാണ് എന്നൊക്കെ.
ഈ എന്നും കൂടെ ഉണ്ട് അല്ലെ മനോഭാവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 1961-ലെ ഈ ആക്ട് അത് കഴിഞ്ഞിട്ട് എത്ര വഖഫ് ബോർഡുകൾ എത്ര സ്റ്റേറ്റുകളിൽ അല്ലെ എത്ര ജില്ലകളിൽ അവർ പ്രോപ്പറായിട്ട് ഓഡിറ്റിംഗ് നടത്തി ടാക്സ് അടയ്ക്കുന്നുണ്ട്? ഇൻകം ടാക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന സെയിൽ ടാക്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്തൊക്കെ അടയ്ക്കുന്നുണ്ട്? ഇല്ല, ആരും തന്നെ അടയ്ക്കുന്നില്ല. ഇതെല്ലാം ചാരിറ്റി അക്കൗണ്ടിൽ പെടുത്തിയിട്ട് എക്സ്പെൻസ് കാണിക്കുകയാണ്. എന്നിട്ട് അവർ കാശെടുത്ത് വീട്ടിൽ കൊണ്ടുപോവുകയാണ്. അപ്പോഴൊന്നും ഈ പാർട്ടികളാരും അവരോട് പ്രോപ്പറായിട്ട് ടാക്സ് അടയ്ക്കാൻ പറയുന്നില്ലല്ലോ. അതെന്താ പറയാത്തത്? പക്ഷേ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുകയും കൂടി ചെയ്യും. ഇതെവിടുത്തെ ന്യായമാണ്? ഇതാരെ പറ്റിക്കാനായിട്ടാണ് ഈ ന്യായം പറയുന്നത്? എനിക്ക് ഇതിലൊക്കെ കൂടുതൽ സന്തോഷം വരാൻ പോകുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ വഖഫ് ആക്ട് വന്നു, അല്ലെങ്കിൽ പഴയ വഖഫ് ആക്ടിനെ എടുത്ത് സ്ക്രാപ്പ് ചെയ്ത് കളഞ്ഞു. സർക്കാരിൻ്റെ അടുത്ത കണ്ണെങ്ങോട്ടാണെന്നറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ മറ്റൊരു വിഭാഗത്തിൻ്റെ മുകളിൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി ആർക്കാണെന്നറിയോ? ഇന്ത്യയിലെ സെൻട്രൽ ഗവൺമെൻറ് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ കത്തോലിക്ക സഭയ്ക്കാണ്, ഇവിടുത്തെ ക്രിസ്ത്യൻ സഭകൾക്കാണ്. അവരോട് ഓഡിറ്റ് നടത്തണം, നിങ്ങളുടെ വാങ്ങിക്കിടക്കുന്ന കാശിൻ്റെ അക്കൗണ്ട് ഞങ്ങൾക്ക് വേണം, അതിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് ടാക്സ് വേണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ബിജെപി സർക്കാരിന് നന്ദി പറയുന്ന പല അച്ഛന്മാരും പതുക്കെ രാവിലെ തിരിയും. ഇല്ലില്ല, പറ്റത്തില്ല, ഞങ്ങളുടെ പള്ളിയിൽ കയറാൻ പറ്റില്ല എന്ന് എല്ലാവരും കൂടെ ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയും. ഞാൻ പറയുന്നത് അവരുടെ മുകളിലും വരണം, ഈ പള്ളികളുടെ മുകളിലും വരണം, ക്രിസ്ത്യൻ പള്ളികളുടെ മുകളിലും ഇതേ രീതിയിലുള്ള ഒരു സമീപനമായിരിക്കണം ഗവൺമെൻറ് എടുക്കേണ്ടത്. അല്ലാതെ അവിടുന്ന് വോട്ട് കിട്ടും, അത് വോട്ട് ബാങ്കാണ്, അല്ലെ ഞങ്ങൾക്ക് കേരളത്തിൽ ഇനി കൂടുതൽ സീറ്റ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാതിരുന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ ഒരിക്കലും അനുകൂലിക്കില്ല. അത് പാർഷ്യാലിറ്റി ആയിപ്പോവും, അത് ചീപ്പ് പൊളിറ്റിക്സ് ആയിപ്പോവും. നമുക്ക് പ്രതീക്ഷിക്കാം ഈ വഖഫ് ബോർഡിന് മുകളിലെടുത്ത ആക്ഷൻ പോലെ തന്നെ ഇവിടുത്തെ എല്ലാ മതത്തിൽപ്പെട്ട സംഘടനകളുടെയും ഇതുപോലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ആ ഫണ്ട് പ്രോപ്പറായിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് അറിഞ്ഞിരിക്കണം, അല്ലെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം.